Hi friends, ഇന്ന് നമ്മളുടെ ഒരു ചെറിയ ക്ലാസ്സാണ്. A very small class, but it's very important and very helpful as far as the spoken English learners are concerned, because we are going to get the Swarasthanas of English corrected. സംഗീതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് സംഗീതം പഠിക്കുന്ന ആളുകൾക്ക് അതിൽ കാര്യമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സ്വരസ്ഥാനം കറക്റ്റാക്കാന്ന് പറയും. അത് ചിലപ്പോൾ സംഗീതത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സ പ സ കറക്റ്റാക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ചില ഭാഗങ്ങൾ പറയും. അതുപോലെ തന്നെ English ഭാഷയിലും അതിന്റെ സ്വരസ്ഥാനങ്ങൾ കറക്റ്റാക്കണം. കാരണം ഓരോ പ്രധാനപ്പെട്ട ഇത്തരം വാക്കുകൾ നമ്മളിപ്പോ ബി do have എന്നുള്ള ആശയങ്ങളുണ്ട്, ഒപ്പം തന്നെ can, should, will, must ഇത്തരത്തിലുള്ള വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ചില വാക്കുകളുണ്ട് ഇതിന്റെ. ഇതൊക്കെയാണ് ഇത്തരം ഈ ഭാഷയുടെ സകല റോളുകളും സകല റേഞ്ചസും മാറ്റിമറിക്കുന്ന ടെക്നിക്കൽ വേർഡ്സ്. നമുക്ക് വേണമെങ്കിൽ ടെക്നിക്കൽ വേർഡ്സ് തന്നെ പറയാം, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇത്തരം വാക്കുകളുടെ അർത്ഥമെന്ത്, എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം, ഇവ തമ്മിൽ വല്ല സാദൃശ്യമോ സാമ്യമോ താരതമ്യങ്ങളൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചില സംഗതികളെ കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലേക്കൊക്കെ മുന്നോട്ട് പോകാൻ വളരെ എളുപ്പമായിരിക്കും. ഇതൊരു പരിചയപ്പെടുത്തൽ മാത്രമാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സിലേക്കൊന്നും നമ്മളിപ്പോ പോകുന്നില്ല. അതൊക്കെ വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് നോക്കാം. പക്ഷെ ഇപ്പോൾ ഇത്തരം വാക്കുകൾ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ബി do ഹാവിനെ കുറിച്ചൊരു ചെറിയൊരു ധാരണ കിട്ടി എങ്കിൽ പോലും അതിന്റെ ചില ആ ഫോംസ് കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം, തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ, ഇതിനെ കുറിച്ചൊക്കെ ഒരു ധാരണയാണ്. നമ്മൾ ഓരോ വാക്കും എവിടെ എപ്പോ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന്റെ ആ വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടെങ്കിൽ ഭാഷ വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു രസകരമായിട്ടുള്ളൊരു ഗെയിം പോലെ നമുക്ക് കൊണ്ടു നടക്കാം. ബി do ഹാവിനെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് ഇൻഫർമേഷനാണ് ആദ്യം. നമ്മൾ ആദ്യം ബി എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും കേട്ട് പരിചയമുള്ള ഒരു വാക്കുണ്ട്, be smart but don't be over smart. കേട്ട് പരിചയമില്ലേ? അപ്പൊ ബി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ ആവൂ എന്നാണ് അർത്ഥം. ഇങ്ങനെ ആകൂ, ആയിരിക്കൂ എന്നൊക്കെ അർത്ഥം. അതാണ് ബി. അപ്പൊ ആകൂ, ആകുക, ഇതൊക്കെയാണ് ബി എന്ന വാക്കിന്റെ അർത്ഥം. അതുപോലെ ഡു എന്ന റൂട്ടിന്റെ അർത്ഥം എന്താണ്? ചെയ്യുക, ചെയ്യൂ എന്നൊക്കെയാണ് ഡു എന്ന വാക്കിന്റെ റൂട്ടിന്റെ അർത്ഥം ഇങ്ങനെയാണ് കേട്ടോ. ഇനി അതിന്റെ ഫോംസിലേക്ക് പോകുമ്പോൾ അതിന്റെ അർത്ഥം മാറും. റൂട്ടിൽ പഠിക്കുമ്പോൾ അത് ഡു മാത്രമേ ഉള്ളൂ, അവിടെ ഡൂവും ഡസ്സൊന്നും ഇല്ല, റൂട്ട് do മാത്രമാണ്. അതുകൊണ്ടാണ് അതിന് ചെയ്യുക, ചെയ്യൂ എന്നുള്ള ഒരു ആജ്ഞാശക്തിയുള്ള ഒരു അർത്ഥം കിട്ടുന്നത്. ഇനിയും അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ അത് ഫോമുകളിലേക്ക് പോവാം. അപ്പോഴാണ് അത് do does എന്ന അർത്ഥത്തിലേക്ക് പോവാം. പക്ഷെ ഇവിടെ നമ്മൾ പഠനത്തിനെ പറ്റിയിട്ടുള്ള വലിയൊരു പാളിച്ചെന്ന് നോക്കിയുള്ളൂ. ആ റൂട്ട് ഫോമിലുള്ള അർത്ഥമില്ലേ ചെയ്യുക എന്നുള്ളത്, ആ അർത്ഥമാണ് ഈ ഫോമിലേക്ക് വരുമ്പോഴും നമ്മൾ പഠിച്ചിരുന്നത്. അപ്പൊ do does എന്നുള്ളതിന്റെ അർത്ഥം നമ്മൾ മിക്കവാറും ആളുകൾ പഠിച്ചിരുന്നത് പാരമ്പര്യമായിട്ടുള്ള മെത്തേഡ് പ്രകാരം ചെയ്യുക എന്നാണ്.
അപ്പൊ ഈ ചെയ്യുക എന്നുള്ള രീതി വെച്ചിട്ട് നിങ്ങൾ മറ്റൊരു വെർബിനൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് നോക്കിയേ. ഗോ ഗോസ്, പോകുക എന്നായി. കറക്റ്റ് അല്ലേ? നിങ്ങൾ Malayalam ത്തിൽ തന്നെ ഒരു എക്സാമ്പിൾ പറയാമോ പോകുക എന്ന വാക്ക് വെച്ചിട്ട്? ഞാൻ പോകുക, നീ പോകുക, ഒരു സുഖമില്ലേ അത് പറയാൻ വേണ്ടിട്ട്. അപ്പൊ ഈ ഫോമിന്റെ അർത്ഥം പോകുക എന്നല്ല, ഡൂഡസിന്റെ അർത്ഥം ചെയ്യാറ്, ചെയ്യാറുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോഴാണ് മനസ്സിലാക്കുക, ആ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എന്നും ചെയ്യാറുള്ള കാര്യങ്ങൾ അതിൽ പറയാലോ. കണ്ടോ, ഹാബിറ്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ആ ഫോം. അപ്പൊ do does എന്ന് പറയുമ്പോൾ ചെയ്യാറ്, ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്, അല്ലാതെ ചെയ്യുക എന്നുള്ളതല്ല. അതതിന്റെ റൂട്ട് ഫോമിന്റെ അർത്ഥമാണ്. പക്ഷെ റൂട്ട് ഫോമിന്റെ അർത്ഥമാണ് ഇവിടെ നമ്മൾ പരിശീലിച്ചത്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ നമുക്ക് English സംസാരിക്കുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നമ്മൾ പറയില്ലേ, ഇതിനെ പുത്തരിയിൽ കല്ല് കടിക്കാന്നൊക്കെ പറയുന്ന പോലെ ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ നമുക്കൊരു കല്ലുകടി വരണം. ഈ ഡൂഡസിന്റെ അർത്ഥം തുടക്കത്തിലെ തെറ്റിപ്പോയി, അവിടെ തന്നെ നമുക്ക് വലിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. അപ്പൊ ഡൂഡസ് എന്നുള്ള ഫോമിലേക്ക് വരുമ്പോൾ ചെയ്യാറ്, ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥം എടുക്കണം. ഓക്കെ, എങ്കിൽ റൂട്ടായിട്ടുള്ള ഹാവിന്റെ അർത്ഥം എന്താണ്? ഹാവിന്റെ അർത്ഥം ഉണ്ട് അല്ലെങ്കിൽ കഴിക്കുക. രണ്ടർത്ഥമുണ്ട് ഹാവിന്. ഈ രണ്ടർത്ഥം നമ്മൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഈ രണ്ട് തലത്തിലൂടെ മുന്നോട്ട് പോകണം. കാരണം ഇതുവരെ നമ്മൾ ഹാവിന് ഉണ്ട് എന്നുള്ള അർത്ഥം മാത്രം വെച്ചിട്ടാണ് നമ്മൾ ചില കളികളൊക്കെ ചെയ്തത്. പക്ഷെ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഭാഷ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്, വളർന്നു വരികയാണ്. അപ്പൊ ഹാവിന്റെ രണ്ടർത്ഥവും ഒരുപോലെ നമ്മൾ സ്വീകരിക്കണം. ഹാവിന്റെ ഒറിജിനൽ അർത്ഥം ഉണ്ട് എന്നാണ്. പക്ഷെ രണ്ടാമത്തെ അർത്ഥം കഴിക്കുക, തിന്നുക, കുടിക്കുക എന്നൊക്കെയുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്ന ചില വാക്കുകളുടെ അർത്ഥം. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഹാവിന്റെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ക്ലാസ്സിൽ പിടികിട്ടും. പക്ഷെ അതിന് രണ്ടർത്ഥമുണ്ട് എന്ന് ഇപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, സ്വരസ്ഥാനം കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ ബി ടു ഹാവിന്റെ ആ പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ഫോംസ് മാത്രം നമുക്കൊന്ന് നോക്കിയാലോ. അതാണ് ഇനി വരുന്ന ആ കോളംസിൽ നോക്കുന്നത്. അപ്പൊ ബിയുടെ പ്രസന്റ് ഫോംസ് നോക്കൂ. Is, am, R, ആണ്, ആകുന്നു. അങ്ങനെ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പാസ്റ്റ് ആണെങ്കിലോ വാസ്, വേർ, ആയിരുന്നു. ഫ്യൂച്ചർ ആണെങ്കിലോ will be അല്ലെങ്കിൽ ഷാൽ ബി, ആകും, ആകാം. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ പ്രാക്ടിക്കൽ ലൈഫിൽ വില്ലാണ് കൂടുതൽ, ഷാല് അധികമില്ല എന്ന്. പക്ഷെ ചില സമയത്ത് നമുക്ക് ഷാല് വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വില്ലിന്റെയും ഷാലിന്റെയും അർത്ഥങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പൊ വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം എന്നാണ് അർത്ഥം, ഉം. ഷാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ആം എന്നും. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഷാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഷാൽ ആം, ഷലാം, സലാം എന്ന് ഓർക്കുക. നമ്മൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സലാം പറയുന്ന പോലെ, അതായത് ഒരു മര്യാദയുടെ ഭാഷയാണ് സലാം, സലാം സർ എന്ന് പറയുന്ന പോലെ I shall come sir, ഞാൻ വരാം സർ, കണ്ട വരാം, ആം. അപ്പൊ ഈ ആം ശബ്ദം കിട്ടാനാണ് ഷാൽ പറയുന്നത്. I shall do it sir, ഞാനത് ചെയ്യാം, ചെയ്തോളാം സർ, ചെയ്യാം, ചെയ്തോളാം, വരാം, കണ്ട ആം, അതാണ് ഷാല്. വില്ലാണെങ്കിലോ ഇത്തിരി വില്ലത്രയുള്ളവനാണ്. ആ വില്ല് പറയുമ്പോ അത് ഞാൻ വരുന്നുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്, അങ്ങനെ അവർ ഇത്തിരി വില്ലത്തരം പറയുന്ന സമയത്താണ് വില്ല് പറയുന്നത്. പക്ഷെ പ്രാക്ടിക്കൽ ലൈഫിൽ ഈ പറഞ്ഞ അർത്ഥ വ്യത്യാസമൊന്നും കാര്യമായിട്ട് നോക്കണ്ട. ഞാൻ നിങ്ങൾക്കതൊന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പം പറഞ്ഞു തരുന്ന ചില സൂത്രവിദ്യകളാണ്. പ്രാക്ടിക്കൽ ലൈഫിൽ വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം എന്നർത്ഥം.
ഇതിന്റെയൊക്കെ ഒരു സ്റ്റോറി തൊട്ട് പുറകിൽ പറയാം, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ will be shall be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഫോംസ് ഇങ്ങനെ ആകാം ഓർ ആകും, ഈ അർത്ഥം വരും. എങ്കിൽ ഡൂവിന്റെ ഫോംസ് ഇപ്പൊ നമ്മൾ ഫോംസ് ആണ് പഠിക്കുന്നത് കേട്ടോ. പക്ഷെ ബി do have എന്ന് പറയുമ്പോൾ അത് റൂട്ട്സ് ആണ്. റൂട്ട്സ് പഠിക്കുമ്പോൾ ബി ആകൂ ആയിരിക്കൂ കണ്ട ഒരു കമാൻഡിങ് ഫോഴ്സ് വരും. പക്ഷെ ഫോംസ് പഠിക്കുമ്പോൾ is M R ആണ്, വാസ് വേർ ആയിരുന്നു, will be ആകാം ആകും, കണ്ട അതൊരു വേറൊരു ഡയമെൻഷനാണ്. അതുപോലെ ഡൂവിന്റെ റൂട്ട് പഠിക്കുമ്പോൾ എങ്ങനെയാ? ഡു എന്ന് പറയുമ്പോൾ അവിടെ ഡസ് ഇല്ല, റൂട്ട് do മാത്രം. ഡു ചെയ്യൂ, ചെയ്യുക, അവർ കമാൻഡിങ് ഫോഴ്സ് വരും. ഫോംസിലേക്ക് പഠിക്കുമ്പോൾ ഒരു ജനറേഷൻ കഴിഞ്ഞ്, നമ്മൾ കമ്പ്യൂട്ടറിന്റെ ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ജനറേഷൻ എന്ന് പറയുന്ന മാതിരി ഫോംസിലേക്ക് കിടക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പോൾ do does ചെയ്യാറുണ്ട്, ഡിഡ് ചെയ്തു, will do ചെയ്യും, അങ്ങനെയാണ് അർത്ഥങ്ങൾ പഠിക്കുന്നത്. ഓക്കെ, അതേപോലെ ഹാവിന്റെ പഠിക്കണമെങ്കിലോ have has ഉണ്ട് അല്ലെങ്കിൽ കഴിക്കാറുണ്ട്. ഈ രണ്ട് അർത്ഥവും നമ്മുടെ ആ കോളംസിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. Have has ഉണ്ട്, ആദ്യം ഒറിജിനൽ അർത്ഥം പറയുക, അതിനുശേഷം ആ രണ്ടാമത്തെ അർത്ഥം പറയുക. Have has ഉണ്ട് അല്ലെങ്കിൽ കഴിക്കാറുണ്ട്. ഹാഡ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ കഴിച്ചു, കഴിച്ചിരുന്നു. Will have എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഉണ്ടാകും അല്ലെങ്കിൽ കഴിക്കും. ഇത്രയേ ഉള്ളൂ. ഇതാണ് അതിന്റെ ആ പ്രസന്റ് പാസ്റ്റ് ഫ്യൂച്ചർ ഫോംസ്. കാര്യമായിട്ടൊന്നും പുതിയ സംഗതികൾ അതിലില്ല, അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും ഒരു ഒതുക്കത്തിൽ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കട്ടെ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനിയാണ് നമ്മൾ ആ വില്ലും ഷാലും ഇങ്ങനെയുള്ള can must ഇത്തരം സംഗതികളെ കുറിച്ചിട്ട്. കാരണം ഇവരൊക്കെ English ഭാഷയെ സംബന്ധിച്ചിടത്തോളം ഭാവഗായകന്മാർ എന്നാണ് നമ്മൾ ശരിക്കും ഈ ഭാഷാ പഠനത്തിൽ ഇവരെ പറയുക. ഭാവഗായകന്മാർ എന്ന് പറയുമ്പോൾ കേൾക്കാൻ നല്ല രസമുള്ളൊരു വാക്കല്ലേ. ശരിക്കും എന്താണ് ഇതിന്റെ വേർഡ്സ്? ബി do have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റൂട്ട്സ് ആണ്. അതായത് നമ്മളിപ്പോ grammar ബേസിൽ പറയാന്നുണ്ടെങ്കിൽ പ്രൈമറി ഓക്സിലറീസ് എന്നൊക്കെ പറയാം, നമുക്കൊന്നും അറിയേണ്ട കാര്യമില്ല. പക്ഷെ ബാക്കിയുള്ള വേർഡ്സ്, ഈ വില്ല് തൊട്ട് ബാക്കിയുള്ളവന്മാരെ പറയുന്ന വാക്ക് മോഡൽസ് എന്നാണ്. ശരിക്കും ഈ മോഡൽ എന്ന വാക്ക് നമ്മളിപ്പോ അത് പുതിയ മോഡലാണ്, ഇത് ലേറ്റസ്റ്റ് മോഡലാണെന്ന് പറയുന്ന മോഡലില്ലേ, ആ മോഡലല്ല. ആ മോഡലിന്റെ സ്പെല്ലിങ് MODEL എന്നാണ്. ഈ മോഡലിന്റെ സ്പെല്ലിങ് MODAL എന്നാണ്. അപ്പൊ ഈ മോഡൽ എന്ന വാക്ക് വരാനുള്ള ഒരു കാര്യം നിങ്ങൾക്കിത് അറിയാൻ വേണ്ടി ഞാനൊരു നേരം പോക്ക് കഥ പറയാണ്. ശരിക്കും ഇവൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ English ഭാഷയുടെ ഭാവങ്ങൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഭാവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം, മൂഡ്സ് എന്ന് പറയും. മൂഡ്സ്, ആൾ നല്ല മൂഡിലല്ല, നല്ല ഇമോഷണൽ അല്ല എന്ന് പറയും. അപ്പൊ മൂഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഭാവങ്ങളാണ്. അപ്പൊ നമ്മൾ ഓരോ പ്രവൃത്തികളുടെയും എല്ലാ ആക്ഷന്റെയും ആ മൂഡ് എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ഭാവം എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ സംഗതികൾ ഓരോന്നോരോന്നായിട്ട് മാറ്റി മാറ്റി ഉപയോഗിക്കും. ഇത് ഉപയോഗിക്കുമ്പോൾ ആ ആക്ഷന്റെ അല്ലെങ്കിൽ ആ സെന്റൻസിന്റെ മൂഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ നോക്കുക, I think he can speak English. അവൻ English സംസാരിക്കാൻ പറ്റും തോന്നുന്നു. അതൊരു കഴിവിന്റെ ഭാവം കണ്ട, ക്യാൻ വെച്ചപ്പോൾ കഴിവിന്റെ ഭാവം, the mood of ability കിട്ടി. അത് മാറ്റിയിട്ട് നിങ്ങളൊന്ന് വില്ല് വെച്ച് നോക്കിയേ. I am sure he will speak English. ഒരു സർട്ടന്റിയുടെ ഭാവം വന്നു. ആ എബിലിറ്റിയുടെ ഭാവം മാറി സർട്ടന്റി, ഒരു ഉറപ്പിന്റെ ഒരു ഭാവം വന്നു. ഇനി അത് മാറ്റിയിട്ട് മേ വെച്ച് നോക്ക്. Perhaps he may speak English. ഒരു പക്ഷെ അവൻ English സംസാരിച്ചേക്കാം കേട്ടോ. ഒരു സാധ്യതയുടെ ഭാവം വന്നു, the mood of possibility. കണ്ട, ഒരൊറ്റ സെന്റൻസ് തന്നെ ക്യാൻ മാറി, വില്ല് മാറി, മേ മാറി, ഇതിങ്ങനെ മാറി മാറി പോകുമ്പോൾ ആ മൂഡുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. കഴിവ്, ഉറപ്പ്, സാധ്യത, ഇനി മാറാം, ഇനി മസ്റ്റ്, should, ഇതൊക്കെ ഇങ്ങനെ മാറി മാറി വെക്കുമ്പോൾ ഈ ആക്ഷന്റെ, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആശയത്തിന്റെ ഭാവങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഈ ആശയങ്ങളുടെ ഭാവങ്ങൾ മാറ്റുന്ന ഈ ഭാവഗായകന്മാരെ അങ്ങനെയല്ലാതെ പിന്നെ എന്തെന്നാ വിളിക്കുക? അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ ഈ മൂഡ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്ന ആശയത്തിന്റെ, ചുരുക്കി പറയുകയാണെങ്കിൽ English ഭാഷയുടെ തന്നെ ആ മൂഡ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഈ ആളുകൾ ആര്? Can, will, should, may, might, must, ought to, use to, കേട്ടുപരിചില്ലേ? ഇതൊക്കെ തന്നെ, ഇവരൊക്കെ തന്നെ, ഇവന്മാരെല്ലാവരും കൂടി ചേർത്തുകൊണ്ട് പണ്ട് കാലത്ത് വിളിച്ചിരുന്ന പേരാണ് മൂഡൽസ്. കാരണം മൂഡ്സ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. ഞാൻ ആദ്യം പറഞ്ഞു കഥയാണ്, കഥയിൽ ചോദ്യമില്ല, നിങ്ങൾ നേരം പോക്കിന് കേട്ടിരുന്നാൽ മതി. അപ്പൊ ഇവരുടെ പേരെന്താണ്? തൽക്കാലം ഒന്ന് മനസ്സിലാക്കുക, മൂഡൽസ് എന്നാണെന്ന് വിചാരിക്കുക. കാരണം അത് നമ്മളെ ഭാഷയുടെ മൂഡ്സ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ ഈ മൂഡൽസ് മോഡൽസ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു വിഡൽസ് വിഡൽസ് എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയുന്ന മാതിരി ഒരു സുഖില്ലായ്മ ഇംഗ്ലീഷുകാർക്ക് തന്നെ തോന്നി. ഈ മോഡൽസ് അത്ര ശരിയല്ലല്ലോ, അവൻ എന്തൊക്കെയോ ഒരു സുഖില്ലായ്മയുണ്ട്, അവനൊന്ന് പരിഷ്കരിക്കാൻ പറഞ്ഞു. അങ്ങനെ പരിഷ്കരിച്ച മോഡൽ എന്നുള്ളത് മാറ്റി അവർ മോഡൽ എന്നാക്കി. പക്ഷെ മോഡൽ എന്നൊരു വാക്ക് വേറെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, TV ഇത് ലേറ്റസ്റ്റ് മോഡലാണ്, അത് പുതിയ മോഡലാണ്. ആ മോഡല് ഇനി മോഡൽ എന്നാക്കുമ്പോൾ അതും ഇതായിട്ട് ചെറിയ ആശയക്കുഴപ്പമുണ്ടാവോ? എങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു, ആ സ്പെല്ലിംഗ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. ആ ഇ മാറ്റി എ ആക്കി. അങ്ങനെയാണ് ഈ മോഡൽ എന്ന വാക്ക് വന്നത് എന്നാണ് ഐതിഹ്യം എന്നങ്ങ് കരുതിക്കോളൂ. ഇപ്പൊ സംഗതി നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഈ മോഡൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂഡ്സ് എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ളതാണ് എന്നൊരു സംഭവം പിടികിട്ടില്ലേ? അത് മതി, കഥ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന്. അപ്പോ ഈ അർത്ഥങ്ങള് നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കി. വില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വില്ലത്തരം കാണിക്കുന്നത്. Will, I will come, ഞാൻ വരും. I shall come, സലാം പറയുന്ന മാതിരി ഓർക്കുക, ഞാൻ വരാം. കണ്ട, ഒരു സലാം നമ്മൾ സലാം പറയുന്നത് താഴ്മയോടെ നിന്നിട്ടാണ് അല്ലെ? അപ്പൊ ഷാൽ പറയാ, ആം പറയുമ്പോ ഷാൽ, ഉം പറയുമ്പോ തിരുവില്ലത്തരം. അതിനാണ് വിൽ ചേർക്കുന്നത്. വില്ലത്തരത്തിന്റെ വില്ല് വരും. പക്ഷെ ഇവിടെ ഒരു നേരം പോക്കുണ്ട്. ഇപ്പോ ടെക്നിക്കലി grammar പരമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ വില്ല് ഇങ്ങനെ സ്ട്രോങ് ഫീലിംഗ് പറയാനും ഷാല് ഇങ്ങനെ സോഫ്റ്റ് പറയാനാണ്. അത് മനസ്സിലായില്ല? ആ സലാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇങ്ങനെ പറഞ്ഞ് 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 കുറെ കഴിഞ്ഞപ്പോൾ ഈ ഷാലിന് ഒരു കംപ്ലൈന്റ് ആയി. ഷോ, എനിക്കൊരു പവറും ഇല്ല, ആർക്കും എന്നെ വലിയ വിലയില്ല എന്നുള്ള രീതി ഇവിടെ ആള് പതുങ്ങി തുടങ്ങി. ആള് വയ്യാണ്ടായി. ഷാല് ഒരു ഇംപ്രഷൻ ഇല്ലാണ്ടായി എന്ന് ഷാലിനും തോന്നി. അത് വേറെ ചില ആൾക്കാർക്കും തോന്നി, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലുള്ള ചില ആൾക്കാർക്കും തോന്നി, മറ്റാർക്കുമല്ല, വിൻസ്റ്റൺ ചർച്ചിൽ അദ്ദേഹത്തിനാണ് തോന്നിയത് ഈ ഷാലിനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവനാരും മൈൻഡ് ചെയ്യുന്നില്ല, അവന് വലിയ ശക്തിയില്ല, അവനെങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ വല്ലാതെ ഡൗൺ ആയി പോയി, ചിലപ്പോൾ കടുങ്കൈ ചെയ്തില്ലാണ്ടായി പോവും, പാവം, അവൻ അങ്ങനെ വിടാൻ പറ്റില്ല എന്ന് തോന്നിട്ട് ഈ വിൻസ്റ്റൺ ചർച്ചിൽ ഒരു പവറാ കൊടുത്തവന്. എല്ലാവരും ഷാലിന് തീരെ പവറില്ല എന്നുള്ളൊരു ആംഗിളിലെത്തിയല്ലോ. അവനൊരു സ്പെഷ്യൽ പവർ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേൾഡ് വാർ സമയത്ത് വിൻസ്റ്റൺ ചർച്ചിൽ ഒരു പ്രഖ്യാപനം നടത്താണ്. ജർമ്മനിയുമായിട്ടുള്ള മേജർ യുദ്ധം ആ സമയത്ത് പറയാണ്. അപ്പൊ പൊതുവെ വില്ലത്തരം കാണിക്കാൻ വേണ്ടിയിട്ട്, പവർ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും പറയാ we will fight എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് വിൻസ്റ്റൺ ചർച്ചിൽ പറയണോ we shall fight till the end എന്ന് പറഞ്ഞിട്ട് ഒരാളകാലകാണ്. അപ്പൊ ആൾക്കാർ നോക്കിയപ്പോ ഐ ചേട്ടാ, അപ്പൊ ഈ ഷാല് വില്ലിനേക്കാളും കടത്തി വെട്ടിപ്പോയല്ലോ, അവൻ ആള് ചില്ലറക്കാരനല്ല, നമ്മൾ വിചാരിച്ച മാതിരിയല്ല കേട്ടോ. നമ്മൾ നാട്ടിൽ ചില ആൾക്കാരെ കുറിച്ച് പറയില്ലേ, ഇവൻ ആള് പാവായിരുന്നു കേട്ടോ, പക്ഷെ നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ദേ മറ്റേ കമ്പനി അവനെ കൊത്തിക്കൊണ്ട് പോയി, അപ്പൊ ആള് ഭയങ്കരനാണ് എന്നുള്ളൊരു ആ ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യില്ലേ. അങ്ങനെ ഷാലിനെ ആകെ കത്തി അങ്ങോട്ട് മാറ്റി പുതിയ രീതിയിൽ അവതരിപ്പിച്ചവർ കൂടിയിട്ട് വില്ലിനെയും കടത്തി വെട്ടുന്ന രീതിയിൽ പവർ പ്രകടിപ്പിക്കണമെങ്കിൽ ഷാൽ പറഞ്ഞാൽ മതി എന്നുള്ളൊരു റേഞ്ചാ വന്നു. അപ്പൊ ഷാലിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ എന്തായി? ഇതുവരെ സലാം പറഞ്ഞു നിന്നിരുന്ന ഷാൽ ഇപ്പൊ തൊപ്പൊക്കെ ഇട്ടിട്ട് എന്നുകൊണ്ട് വലിയ റോളിൽ വന്നു തുടങ്ങി. ഇങ്ങനെ ഈ റോളുകൾ മാറ്റി പറയാൻ സാധിക്കും ആർക്ക്? കഴിവുള്ളവന്, ചങ്കൂറ്റുള്ളവന് എന്തും ചെയ്യാം, അവനെന്തും ചെയ്യാം. കാരണം അത് അവന്റെ പവറാണ്. പക്ഷെ ഇത് തോന്നിമാതിരി എല്ലാവർക്കും പറയാൻ പറ്റില്ല. ആ ഭാഷയെക്കുറിച്ച് നല്ല ജ്ഞാനമുള്ള ആൾക്കാർ പറയണം. അപ്പോൾ ഇവിടെ അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, അതിന്റെ സാരം ഇതാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന ഈ സ്വരസ്ഥാനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഈ അർത്ഥങ്ങളും അർത്ഥ ഭേദങ്ങളൊക്കെ അതൊക്കെ വെറും ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഓക്കെ, അപ്പോൾ വില്ലും ഷാലും തമ്മിലുള്ള ആ ഒരു ചെറിയൊരു ഇത് വ്യത്യാസം മനസ്സിലായില്ലേ? എങ്കിൽ നമുക്ക് ക്യാൻ ഇപ്പൊ നമുക്ക് മനസ്സിലായി, കഴിവ് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാവർക്കും അറിയാം, I can do that. അടുത്തത് നോക്കിയേ, may and might. May might എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞു he may speak English, അവനൊരു പക്ഷെ സംസാരിച്ചേക്കാം. അങ്ങനെ കണ്ടൊന്ന് അങ്ങനെ മയപ്പെടുത്തി പറഞ്ഞതാണ് മേ. കണ്ട ആ മേയിൽ തന്നെ ഒരു മയപ്പെടൽ കണ്ടില്ലേ, അത് തന്നെ. അപ്പൊ he may come tomorrow, നാളെ വന്നേക്കാം. He may pass the exam, അവൻ പാസ് ആയേക്കാം. അങ്ങനെ ഒരു മയപ്പെടുത്തിയ ഒരു സാധ്യത കാണിക്കുന്നതാണ് മേ. അപ്പൊ മൈറ്റോ, മൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് തന്നെയാണ്. ഇതിനൊരു ഓർഡർ നമ്മൾ പറയും പൊതുവെ, മേ, മൈറ്റ്, മസ്റ്റ് എന്ന്. അപ്പൊ അങ്ങനെ വരുമ്പോ ചെറിയ സാധ്യത, മസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കമ്പൽഷൻ, നല്ല ഉറപ്പല്ലേ. അപ്പൊ മേ ചെറിയ സാധ്യത, മസ്റ്റ് നല്ല ഉറപ്പ്. അപ്പൊ അതിന്റെ ഇടയിലാണ് മൈറ്റ് എന്നാണ് ആളുകളുടെ ധാരണ. പക്ഷെ അങ്ങനെയല്ല, മേ പറയുന്നതിനേക്കാളും കുറച്ച് വീക്കാണ് മൈറ്റ്. ശരിക്കത് പറയേണ്ടിയിരുന്ന ഓർഡർ മൈറ്റ്, മേ, മസ്റ്റ് അങ്ങനെയാണ്. നമ്മളിപ്പോ ഒരു പെർസെൻറ്റേജ് പറയാന്നുണ്ടെങ്കിൽ he might pass എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40% സാധ്യതയുള്ളൂ he might pass. He may pass എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50% സാധ്യത പറയാം. കാരണം മേ മൈറ്റിനേക്കാളും ഒരല്പം സാധ്യത കൂടുതൽ മേയ്ക്കുണ്ട്. അപ്പൊ he might pass 40%, he may pass ഒരു 50%. മസ്റ്റ് പാസ് എന്ന് പറയുമല്ലോ, ഓ he must pass, അവൻ പാസ് ആവണം ഉറപ്പാണ്. അതൊരു ഊഹം പറയുമ്പോൾ അതൊരു 75-80 അങ്ങനെ ശതമാനം. അപ്പൊ നമ്മൾ അത് ഊഹം, ഉറപ്പുള്ള ഊഹം പറയുന്നതാണ് മസ്റ്റ്. അപ്പൊ മൈറ്റ്, മേ, മസ്റ്റ് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓർഡർ. ഇപ്പൊ പറഞ്ഞില്ലേ, ഈ ഓർഡറും നമുക്ക് എങ്ങനെ വേണമെങ്കിലും കാറ്റിൽ പറത്താം. അതൊക്കെ നമ്മുടെ നിശ്ചയങ്ങളാണ്. Because we are the boss, we are the commanders of this language. Okay, and grammar റൂളുകളും പുസ്തകങ്ങളൊന്നും ഇനി നമ്മളെ കൺട്രോൾ ചെയ്യാൻ പോകുന്നില്ല. We control the books, we control the language and we dominate the world. ആ ഒരു ഫീലിംഗ് എപ്പോഴും മറക്കാത്ത കയ്യിൽ വയ്ക്കുക. അപ്പൊ മേ, മൈറ്റ്, മസ്റ്റ്. ഇനി നമ്മൾ ഈ കൂട്ടത്തിലുള്ള മറ്റൊരു സംഭവമാണ് should, must, have to. ഒപ്പം തന്നെ ഒരു ഓറ്റും കൂടി. ശരിക്കും should, must, have ടുവിനെ മൂന്നിനെ ഇങ്ങനെ ബ്രാക്കറ്റ് ചെയ്തിട്ടാണ് പൊതുവെ പഠിക്കുക. അതിന്റെ കാരണം ഇത് മൂന്നും ഏറ്റവും ആദ്യം നമ്മൾ ആളുകളെ English പഠിപ്പിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കും. കാരണം വ്യത്യസ്തമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓർക്കണ്ടേ. അപ്പൊ അതൊന്നുമില്ലടാ, ഇതൊക്കെ വളരെ സിമ്പിളാണ്. ഷുഡ് ആയാലും മസ്റ്റ് ആയാലും have to ആയാലും ഒരേ അർത്ഥമാണെന്ന് പറയും. ആ പറയുന്ന സമയത്ത് ഈ ഓട്ടോ അതിൽ ചേർക്കില്ല കേട്ടോ, ഈ മൂന്നിന് മാത്രം പറഞ്ഞു കൊടുക്കും. ഒക്കെ നിർബന്ധം കാണിക്കുന്നതാണ് എന്നുള്ള ഒരൊറ്റ അർത്ഥം ആദ്യമേ പറഞ്ഞത് സിമ്പിളാണെന്നുള്ളൊരു ധാരണ ആദ്യം കൊടുക്കും. എന്നിട്ട് ഒരു സിറ്റുവേഷൻ പറയും. ഞാനിപ്പോ എൻ്റെ ഒരു ലൈഫിൽ പറയാണ്, എൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടിയാണ് tomorrow. And I want to invite some of my friends. Imagine I've got three friends. And when I see my first friend, I invite him. Mr. A, tomorrow is my birthday, you should come. വരണം എന്ന് പറഞ്ഞു. അവൻ വരും. The same thing goes to the second person. When I see the second person, Mr. B, I talk to him. Mr. B, don't you know tomorrow is my birthday, so you must come. See, ഒന്നാമത്തെ ആളെ കണ്ടപ്പോ you should come പറഞ്ഞു. രണ്ടാമത്തെ ആളടുത്ത് you must come എന്ന് പറഞ്ഞു. അവനും വരും. മൂന്നാമത്തെ ആളെ കാണണം. The same thing goes to the third person as well. I meet him and I talk to him and I tell him and I invite him. Dear, it's tomorrow. I'm throwing a big party. You have to come at any cost. All right? Yeah, done. He will also come tomorrow. So I gave the invitation to three people in a three different way, but the meaning is more or less same. മൂന്ന് പേർക്കും മൂന്ന് സ്ട്രക്ചറിലാണ് ഞാൻ പറഞ്ഞത്. You should come, you must come, you have to come. But the effect is same, almost same. That means നിർബന്ധം. നീ വരണട്ടോ, നീ വന്നേ പറ്റൂ, നീ വരേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു വ്യത്യാസം അതിനുണ്ടെങ്കിൽ പോലും അതൊന്നും വലിയ പ്രബലമായിട്ടുള്ള വ്യത്യാസമല്ല.
പക്ഷേ ഇത് നമ്മൾ ശരിക്കും ഇനി ഒരല്പം കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സ്വരസ്ഥാനം ഉറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒറ്റർത്ഥം മാത്രം കിട്ടിയത് കൊണ്ടായില്ല, എല്ലാത്തിനും നിർബന്ധം എന്ന് മാത്രം പറഞ്ഞത് കൊണ്ടായില്ല. ഇതിന്റെ ഇടയിൽ ഇപ്പൊ തമ്മിൽ ചെറിയ ഒരു അർത്ഥ വ്യത്യാസമുണ്ട്. ഇതറിയണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനാണ് പ്രസക്തി. കാരണം ഇത് ഒന്നാണെങ്കിൽ പിന്നെ അത് ഒരെണ്ണം പോലെ എന്തിനേയും മൂന്നെണ്ണം എന്ന് ചോദിക്കും. അപ്പൊ അത് അവിടെ നമ്മളാകെ കുഴങ്ങിപ്പോവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവ തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ തരം തിരിച്ച് വേണ്ടത് വേണ്ടത് പോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവിടെയാണ് നമ്മൾ ഒരു നേരമ്പോക്ക് കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു നേരമ്പോക്ക് കഥ എന്ന് പറയുന്നത്, Hartal was our it was a big holiday for us, വലിയൊരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു മിന്നൽ ഹർത്താൽ അങ്ങ് പ്രഖ്യാപിച്ചു. അത് നമ്മുടെ നാട്ടിൽ സാധാരണമായിരുന്നു, ഇപ്പം അധികമൊന്നുമില്ല. അപ്പൊ ഇത് സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ലോക്കൽ ഏരിയയിൽ, ഒരു ചെറിയ ഏരിയയിൽ, ഒരു മൂലയിൽ ഒരു ചെറിയൊരു കടയുണ്ട്. ഒരു അത്യാവശ്യം അവിടെയുള്ള ലോക്കൽ ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ കഴിഞ്ഞുകൂടാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറിയും പാലും ഗ്രോസറീസൊക്കെ വിൽക്കുന്ന ഒരു ചെറിയ കട. അപ്പൊ ഈ കടയിലത്തെ ചേട്ടൻ അവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പറയണേ, സീ ടുമാറോ is hartal എന്നുകൊണ്ടൊരു ഡിക്ലറേഷൻ പറയണം. ഇത് കേട്ടോക്കി ആ വഴിക്കൂടെ പോകുന്ന നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കട അടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്, ഈ ചേട്ടനും ബുദ്ധിമുട്ടാണ്, ആകെ പ്രശ്നമാണ്. അപ്പൊ ഈ ന്യൂസ് കേട്ട് കഴിഞ്ഞിട്ട് അതിൽ കൂടെ പോകുന്ന നാട്ടുകാരിൽ ഒരാള്, അപ്പൊ നമ്മുടെ കഥ ആരംഭിക്കുകയാണ്. ഈ നാട്ടുകാരൻ വന്നിട്ട് പറയാണ്, ചേട്ടാ നാളെ ഹർത്താലാണ്, what you should open the shop, നിങ്ങൾ കട തുറക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവും, കാരണം ഞങ്ങൾക്ക് നാളെ പല സാധനങ്ങളും വേണ്ടി വരും, അപ്പൊ നിങ്ങൾ അടച്ചിട്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പൊ അയാളോട് അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ് എന്നുള്ള തരത്തിൽ കൂടെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഈ നാട്ടുകാരൻ പറയുന്നത്. ഏത്? Tomorrow is hartal, but you should open the shop because that's your duty. Okay, അപ്പൊ should do എന്ന് പറയുന്നത് ഡ്യൂട്ടി സെൻസിനെ കാണിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ആരെങ്കിലും അടുത്ത് ഇങ്ങനെ ഡ്യൂട്ടി കാണിക്കണമെങ്കിൽ, ഡ്യൂട്ടി സെൻസ് കൊടുക്കണമെങ്കിൽ should do പറയാം. അത് അയാൾ പറഞ്ഞു, കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആവശ്യത്തിനാണ് അവൻ പറഞ്ഞ you should do എന്ന് പറഞ്ഞു പോയത്. ഇത് കഴിഞ്ഞപ്പോ ഇയാൾ പറഞ്ഞു പോയി കഴിഞ്ഞപ്പോ ഈ കടക്കാരൻ അവിടെ ഇരിക്കുന്ന, അവിടെ ഒരു പയ്യനുണ്ട്, ചെറിയ സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു വേലക്കാരൻ പയ്യനുണ്ട്, അത് ഇവനുള്ള വീട്ടുകാരുണ്ട്. കടക്കാരൻ അവിടെ നിന്നിട്ട് പറയണം, കട തുറന്നില്ലെങ്കിൽ എന്റെ മുതലൊക്കെ നശിച്ചു പോവല്ലോ ഭഗവാനെ, സോ ഞാൻ തുറന്നിരിക്കും, I must open the shop, എനിക്ക് തുറന്നേ പറ്റൂ, കാരണം അല്ലെങ്കിൽ എന്റെ മുതലാണ് പോകുന്നത്. കണ്ട, ഇയാൾ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയണ എന്റെ മുതലാ പോണെന്ന്. മുതല് മസ്റ്റ്, കണ്ട മാ വെച്ചപ്പ മസ്റ്റ്. അതുകൊണ്ട് നമ്മളെ തൊടുമ്പോ, നമ്മളെ സ്പർശിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ സ്വന്തം ഫീലിംഗ് തൊടുന്ന സമയത്ത് നമ്മൾ പറയും I must open the shop because this is my മുതൽ, എന്റെ മുതലാണ്, അതെനിക്ക് പൊള്ളും, അതുമ്മ തൊട്ടാ എനിക്ക് പൊള്ളും, അതുകൊണ്ട് ഞാൻ തുറന്നേ പറ്റൂ, I must open the shop. അപ്പൊ should പറയുമ്പോ എന്താണ്? അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണെന്ന് കാണിക്കുന്നതാണ്. അത് നമ്മുടെ ഡ്യൂട്ടി ആണെങ്കിലും I should പറയും, നിങ്ങളുടെ ഡ്യൂട്ടി ആണെങ്കിൽ you should എന്ന് പറയും. അത് ഡ്യൂട്ടി സെൻസിനാണ് should. Must എന്തിനാണ്? നമ്മൾ തൊടുന്ന നമ്മുടെ ഇന്നർ ഫീലിംഗ് തുടങ്ങുമ്പോൾ നമ്മൾ പറയും മസ്റ്റ് എന്ന് പറയും. ഇപ്പൊ ഈ കടക്കാരൻ പറഞ്ഞ മാതിരി.
അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് കടയിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ പയ്യൻ അവിടെ ഇരിക്കണ്ടായിരുന്നു. പയ്യൻ നാളെ സ്വസ്ഥമായിട്ട് മൊബൈലിൽ സിനിമയും കാണാം, ഇത്തിരി വർത്താനൊക്കെ വന്ന് സൊള്ളിയിരിക്കാം എന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ മുതലാളി തുറക്കുന്ന പറയണേ, ഹയ്യടാ ഇനിക്ക് വരേണ്ടി വരും, I have to come. കണ്ട, അവനപ്പോ അവനിഷ്ടല്ലേ, ഇത് അവന്റെ ആവശ്യമൊന്നല്ല, മറ്റുള്ളവരുടെ ഡ്യൂട്ടി ആയിട്ട് പറയുന്നൊന്നല്ല. പക്ഷെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇവന് വരാൻ നിർബന്ധിതമായി തീരാണ്. അങ്ങനെ വരുമ്പോ പറയുന്ന വാക്കുകളാണ് so I have to come. അതാണ് ഹയ്യടാ. ആ ഹയ്യടാ പറയുന്നത് ആ have ടുവിന്റെ എന്താ, ഹയ്യടാ I have to come, no other way. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഹയ്യട പറഞ്ഞിട്ട് പറയുമ്പോൾ ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തെ കാണിക്കുന്നത്. അപ്പൊ എക്സ്റ്റേണൽ പ്രഷർ കാണിക്കുമ്പോൾ നമ്മൾ have to പറയും, ഇന്റേണൽ പ്രഷർ കാണിക്കുമ്പോൾ മസ്റ്റ് പറയും, ഡ്യൂട്ടി കാണിക്കുമ്പോൾ ഷുഡ് പറയും. അപ്പൊ ഷുഡും മസ്റ്റും have to മനസ്സിലായില്ലേ? കഥ തീർന്നിട്ടില്ല. ഇങ്ങനെ ഈ കട തുറക്കണം ആവശ്യം. ഇനിയിപ്പോ നാളെ ഞാൻ I have to, എനിക്ക് വരേണ്ടതുണ്ട് കേട്ടോ, I have to come, എനിക്ക് വരേണ്ടതുണ്ട്, തുറക്കേണ്ടതുണ്ട്, എവിടെ ഇരിക്കേണ്ടതുണ്ട്, വിൽക്കേണ്ടതുണ്ട്, ഇങ്ങനെ ചെയ്യേണ്ടതുണ്ട്, ദുണ്ട് ദുണ്ട്, ഇതൊക്കെയാണ് have to have to have to എന്ന് വെച്ച് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇയാൾ നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് അപ്പൊ എല്ലായിടത്തും വിശേഷങ്ങളൊക്കെ മനസ്സിലായി, ഹർത്താലാണെന്നൊക്കെ മനസ്സിലായി. അപ്പൊ ഇയാളുടെ ഇത് പറഞ്ഞു, ഓഹ് നാളെ ഒന്ന് വെറുതെ ഇരിക്കാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ രക്ഷയില്ല, മുതലാളി കട തുറക്കണമെന്നാ പറയണേ. അപ്പൊ മുതലാളി ഇവന്റെ ഫാമിലിക്ക് ഒരു പ്രോബ്ലം വന്നപ്പോ, അത്യാവശ്യ ഘട്ടം വന്നപ്പോ പൈസ തന്ന് സഹായിച്ചിട്ടുള്ളതാണ്. ആ നന്ദിയുള്ള അല്പം ധാർമ്മിക ബോധമുള്ള ഈ വേലക്കാരന്റെ ഭാര്യ പറയാണ്, നമ്മള് ജീവിതം ഒടുങ്ങാൻ പോയപ്പോൾ ഒരു കൈ തന്ന് സഹായിച്ച നല്ല മനുഷ്യനാണ് നിങ്ങളുടെ മുതലാളി. So you ought to go tomorrow. നാളെ പോകേണ്ടതാണ്, അതൊരു മര്യാദയാണ്, നമ്മുടെ കടപ്പാട്. അപ്പൊ ഇങ്ങനെ ചെയ്യേണ്ടതാണ് നമ്മൾ, അത് അല്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല. You ought to go tomorrow, അല്ലെങ്കിൽ കാരണം നമ്മൾ ഒടുങ്ങേണ്ടതായിരുന്നു, ആ സമയത്ത് സഹായിച്ച മനുഷ്യനാണ്. സോ ആ ഒരു കടപ്പാട് കാണിക്കുമ്പോ ഓട്ട് പറയും. കണ്ടോ, ആ ഭാര്യയുടെ നിലപാട് അങ്ങനെയാണ്. അപ്പൊ അവന് തോന്നും, yes you are right, I ought to help my boss, I ought to go tomorrow. എന്നിട്ട് അവൻ അടുത്ത ദിവസം പോകുന്നു. അപ്പൊ ഈ നാല് ഈ ഭാവഗായകന്മാരുടെയും അർത്ഥവ്യത്യാസങ്ങള് ആദ്യം പഠിപ്പിക്കുമ്പോ ഇതൊക്കെ ഒന്നെന്നെയാടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോ നമുക്ക് മനസ്സിലായി ഇതൊരുപോലെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഇനി നമ്മൾ ചെയ്യാനുള്ളത് യൂസ് ടു എന്നുള്ളൊരു അവസാനത്തെ ഒരു ഭാവഗായകനെ കുറിച്ചിട്ടാണ്. അപ്പൊ യൂസ് ടു എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം അത് പണ്ട് സ്ഥിരമായിട്ട് ചെയ്യുന്ന സംഗതികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ടു നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് ഈ അർത്ഥം കൃത്യമായിട്ട് അറിയാത്ത ധാരാളം ആൾക്കാരുണ്ട്. ഈവൻ English മീഡിയത്തിൽ പോലും പഠിച്ചു വരുന്ന കുട്ടികളെ അറിയാത്ത ഇതിന്റെ അർത്ഥം അറിയാത്ത കുട്ടികളെ കളിയാക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചോദിക്കും, ഞാൻ എന്നും കുളിക്കാറുണ്ട് എന്നുള്ളതിന്റെ English എന്താണ് എന്ന് ചോദിക്കും. അപ്പൊ കൃത്യമായിട്ട് അറിയാത്ത ചില കുട്ടികളെങ്കിലും പറയും I use to take bath എന്ന് പറയും. ശരിക്കും യൂസ് ടു ടേക്ക് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം നിങ്ങൾക്കിപ്പോ മനസ്സിലായി. ഞാൻ പണ്ട് സ്ഥിരമായിട്ട് കുളിക്കാറുണ്ടായിരുന്നു, ഇപ്പോഴില്ല എന്നാണ്.
ഇത് കേൾക്കുമ്പോൾ അവർക്ക് ചിരി വരും, കാരണം അതിന്റെ അർത്ഥം അങ്ങനെയാണെന്ന് അറിയുന്ന ആളുകളാണ് ചിരിക്കുന്നത്. പക്ഷേ ഈ പാവം കുട്ടികൾക്ക് അറിയില്ല അതിന് ഇങ്ങനെ ഒരു അർത്ഥം ഉണ്ടെന്നുള്ള കാര്യം. അവരുടെ വിചാരം ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നതിനെ യൂസ് ടു do ആണെന്നാണ്. അങ്ങനെയല്ല, സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാബിറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ I usually do എന്ന് പറഞ്ഞാൽ മതി. I usually take bath. ഇനി I usually വേണമെന്നില്ല, I take bath, I take bath every day. നമ്മൾ സിമ്പിൾ പ്രസന്റിൽ പറഞ്ഞാൽ ഈ അർത്ഥം കിട്ടി, സിമ്പിൾ. പക്ഷെ ഇതറിയാത്ത ചില പാവങ്ങളെയാണ് ഇങ്ങനെ കളിയാക്കാനായിട്ട് ഉപയോഗിക്കുക. I use to take bath എന്ന് പറഞ്ഞാൽ ഇതാണ് അതിന്റെ അർത്ഥം. അങ്ങനെ പണ്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യാറുള്ള എല്ലാ കാര്യങ്ങളും ഈ use to do, use to do, use to do വെച്ച് പറഞ്ഞാൽ മതി, സിമ്പിൾ. ഇപ്പോ നമുക്ക് ഈ English ഭാഷയുടെ ഈ ബി do have എന്നുള്ള ഈ ആശയങ്ങളുടെ പല ഭാവങ്ങളും മാറ്റിമറിക്കാൻ, അവയെ മനോഹരമായിട്ടുള്ള സംഗീത സാന്ദ്രമായിട്ടുള്ള ഒരു ഭാഷയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഈ സകല ഭാവഗായകന്മാരെയും കുറിച്ചിട്ടും, സകലരുമായിട്ടില്ല, പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സകല റോളുകളെ കുറിച്ച് നമുക്ക് മനസ്സിലായി. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ English ഭാഷയുടെ സ്വരസ്ഥാനങ്ങൾ നമ്മുടെ കയ്യിലായി എന്ന് പറയാം. ഈ ഒരു അറിവിന്മേലാണ്, ഇതിന്റെ കരുത്തിന്മേലാണ് ഇനി അങ്ങോട്ടുള്ള പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും പോകുന്നത്. ഇത്രയ്ക്ക് മതി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇവന്മാരങ്ങോട്ട് മിക്സ് ചെയ്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് simple English ക്രിയേറ്റ് ചെയ്യാം. And we can become the master of our own language. Alright, so I guess today, even though it is a small session, it was worthwhile and you appreciated and enjoyed this class. We'll meet again with another tips of another such fun facts in the next class. Till then, bye-bye.